നാസർക്ക, അപ്പുറത്തെ പറമ്പിക്കൊന്ന് വരണം, എനിക്കിടിക്കാനാ.
ഒറ്റക്ക?
ഒറ്റക്കൊറ്റക്ക്.
ഉൾസണ്ടാ?
ഇല്ല, കൈ കൊണ്ടുള്ളടിയാ.
ഇതല്ലേ
ഇക്ക പറ.
ഇതൊരു വല്ലാത്ത ഹലാക്കിൽ ഔലിം കഞ്ഞിന്ന് പറഞ്ഞ പോലെ ആയല്ലോ. ഇസ്മായിലെ ഉറപ്പ് ഇറച്ചി വേണമെന്ന് ഞാൻ വിളിച്ചു പറഞ്ഞു.
ഇല്ല, പറഞ്ഞില്ല. അങ്ങനെ ഒരു ടെലിഫോണിന്റെ അപേക്ഷ എനിക്ക് വന്നിട്ടില്ല.
ഞങ്ങൾക്കുറപ്പ്, മുക്രിക്ക് മറന്നതാ.
ഇതിൽ ഭായിമാരെ ഇടപെടണ്ട. നിങ്ങളല്ലേ കല്യാണം കൂടുതലാന്ന് പറഞ്ഞു.
ഞങ്ങൾ ഇസ്മായിൽ ഖാന്റെ ആൾക്കാരാ. ഏടാ വേടോ ബായിടെ ചെവിട്ടി പോയി പറഞ്ഞാ മതി.
എന്തൊക്കെ സംഭവിച്ചാലും ഫാത്തിമാനെ നാസർ കെട്ടും, അത് കട്ടായം.
നിനക്ക് ആ പല്ലിനെ കല്ലടിച്ചെന്ന് കൊള്ളിക്കാൻ പറ്റുമോ?
ഇത് വെച്ച് 10,000-ത്തോളം കാക്കക്കൊന്ന എനിക്കാ ഈ കുഞ്ഞുപല്ലി. ദേ കണ്ടോ.
ശരിക്കും കാക്കയ്ക്ക് വല്ലതും കൊണ്ടിട്ടുണ്ടാ?
സത്യം പറയട്ടെ, എനിക്കിനി പിടിച്ചേക്കാൻ പറ്റില്ല. അന്ന് വിളിച്ച് ഇറച്ചി ക്യാൻസൽ ചെയ്യാൻ മറന്നോന്നൊരു സംശയം.
തങ്ങളെ
ഒരു വക ഞാനത് നമ്പർ മേടിക്കാൻ പോയതാടോ. അപ്പോഴാണ് ബായിയെ പോലെ ഒരാൾ നടന്നു പോകുന്നത്. ഞാൻ പുറകെ പോയി. ബായി എന്നെ കൊണ്ട് മറപ്പിച്ചതാടാ.
എന്ത് പറഞ്ഞാലും ഒരു ബായും കോയി.
എന്താണ് സുബൈറേ?
അവര് പാട്ട് പാടാൻ പറ്റില്ലെന്നാ പറയുന്നത്. മുക്രി ഒന്ന് വന്ന് മൈക്ക് മേടിച്ചു തരുമോ?
എന്റെ പൊന്നു സുബൈറെ, ചരടില്ലാത്ത കളസിട്ട് നിൽക്കണ പോലത്തെ അവസ്ഥ ഞാൻ. നീ ചെല്ല്, പിന്നെ പാടാ.
ചെല്ല് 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 ചെല്ല്.
ഓന്റെ ഇതെന്ത് ചെയ്യാനാ?
ഇപ്പൊ എന്താ ചെയ്യണ്ടേ?
ഞാൻ വിളിച്ച് ക്യാൻസൽ ചെയ്ത്. പോത്തിറച്ചിയാണെങ്കിൽ സത്യം പറയായിരുന്നു, ആട്ടിറച്ചി എന്നെ കൊണ്ട് താങ്ങൂലടോ. പടച്ചോങ്ങോട്ട് പൊറക്കേക്കൂലേ ഈ ഹമുക്കാണെന്നാല്.
അതുകൊണ്ടല്ലടാ, പാത്തിയ കെട്ടിയാ പിന്നെ അവനെ തല്ലണ ശരിയല്ല. ഇപ്പൊ കൊടുത്താ പ്രശ്നമുണ്ട് തീ.
എടാ നീ വയ്യാതെ എന്നിട്ട് ഓടിക്കോട്ടാ, നാണക്കേടൊന്നും വിചാരിക്കണ്ട, ഞാനല്ലേ ഉള്ളൂ.
കബീറെ, നിന്നെ ഇറച്ചി ഏൽപ്പിച്ചിട്ടില്ലെന്ന് ഇപ്പൊ മുജി പറയണേ.
ആ കള്ള പോർക്ക് ഇവിടെ വന്ന് ഏൽപ്പിച്ചെടുപ്പല്ലാന്നോ അവന്റെ കൊടലേ അടുക്കും.
പിന്നെ കബീറെ, എനിക്ക് ഏറ്റവും വിഷമം തോന്നിയത് നീ തന്ന ആടിന്റെ കൂടെ പട്ടിയിറച്ചി ഉണ്ടെന്ന് മുജി പറഞ്ഞപ്പോഴാ.
പട്ടി പട്ടി ഓന്റെ.
മറ ചെരുപ്പ് വന്നോളെ, ഇവിടെ നിറച്ചു മുള്ളോ.
പിടിച്ചടാ. അസർക്ക മോനോട് മാറുന്നോളാൻ പറയും. ടിൻഡോ മാറുന്നോളൂ. പ്രശ്നം നമ്മൾ തമ്മിലല്ലേ?
ആയിക്കോട്ടെ,
നമുക്ക് നോക്കല്ലേ, വെറുതെ സമയം കളണ്.
ദസറ തൊപ്പി.
വാടാ. ഞാനല്ലടാ, അന്റെ വാപ്പടാ. നീ എന്നെ കടിക്കില്ലടാ. ഉമേറെ വന്ന് പിടിച്ചു മാറോ.
അത് എന്റെ കോട്ടും തൊപ്പിയൊക്കെ എന്റെ കയ്യിലിരിക്കല്ലേ.
അതൊക്കെ അവിടെ ഇട്രാ. എന്നിട്ട് നീ ഉണ്ടുവാ.
എന്തിന് ഞാൻ
നിർത്തണ്ടാ, കൊടുക്ക് ശരിക്കും. നീ എന്റെ ഉമ്മോരെ. നിന്റെ സംശയഭ്രാന്തൊന്നും ഞാൻ മാറ്റിത്തരാം. എന്ത്?
നടക്കും.
അവന്റെ ഇറച്ചിന്റെ പട്ടിയെ കൊണ്ട് തീറ്റിക്കണം.
ആരാടാ പറഞ്ഞത് പട്ടിയാണെന്ന്? പാത്തുത്താ, ആരാ പറഞ്ഞ ആട് പട്ടിയാണെന്ന്? അഡ്വാൻസ് എടുത്ത് കൈക്കേറി പിടിച്ചൊരു വേദാന്തം പറച്ചില്. അപ്പോഴേ ഞാൻ ഓർത്തതാ.
എന്റെ ഇറച്ചി പട്ടിടെയാണെന്ന് ഈ പറഞ്ഞു.
ഞാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇറച്ചി വേണ്ട, അത്ര പറഞ്ഞുള്ളൂ.
പിന്നെ നീ എന്ത് തേങ്ങയാണ് ഇറച്ചി ഏൽപ്പിച്ചത്?
ഏൽപ്പിച്ചു, പിന്നെ പറഞ്ഞല്ലോ വേണ്ടാന്ന്.
നിനക്ക് തോന്നുമ്പോ മാറ്റി പറയാനേ, അതിന് തൊന്താണെന്ന് കടയല്ല.
എന്താ ഇവിടെ ഒരു ബഹളം?
നാളെ എന്റെ കല്യാണം ഒന്ന് കേട്ട് ഇതിനുള്ളതൊക്കെ ഓളോട് നമ്മൾ എണ്ണി എണ്ണി ചോദിക്കും.
ഇന്റെ പേരും പറഞ്ഞ ഓളെങ്ങാനും ഈ തൊട്ടാ.
എന്താ നിങ്ങൾ തമ്മിൽ പ്രേമ? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഓളുടെ അടുത്ത് വരുവോ?
താനെന്ത് മര ഇവളെടോ.
നീ കണ്ടോടാ ഓളെ ഞാൻ എങ്ങനെ വളർത്തുന്നു. പുറത്ത് ഒരു ഞെരിങ്ങലൂടി കേക്കാണ്ട് ഓളെ ഞാൻ എങ്ങനെ ഒതുക്കൂന്ന് നീ കണ്ടോ?
ഇവിടെ നിർത്ത് മതി നീ.
തൊട്ടാനെ കൊല്ലും പന്നി.
ഇവൻ പ്രശ്ന. പാത്തി എങ്ങനെ രക്ഷിക്കണം?
എങ്ങനെ?
നോക്കട്ടെ, എന്തെങ്കിലും കടുങ്ക ചെയ്യേണ്ടി വരും.
Hello hello hello, mic checking. Hello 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 hello, mic checking.
ഉസ്താദേ, ഇത് മതപ്രസംഗ പരമ്പരയല്ല. ഒന്ന് പെട്ടെന്ന് തീരുമാനിക്ക്. പോയിട്ട് പോത്തിനെ മറിക്കാനുള്ളതാ.
എന്താണ് സുബൈറെ, ഇവിടെ ഒരു ജീവൻ മരണ പോരാട്ടം നടക്കുക. ഇതൊന്ന് തീരട്ടെ, എന്നിട്ട് പാടാ.
ഉസ്താദെ, എനിക്കൊരു കാര്യം പറയാണ്ടേ.
ആ സുബ്രഹ്മണ്യം പറയട്ടെ. ആ പറ സുബ്രഹ്മണ്യ.
നമുക്കിപ്പോ നിലവിൽ ഈ വെന്തിറച്ചിയും പത്തിരിയും തിന്നിട്ട് പോരെ ചർച്ച.
ആദ്യം മയ്യത്ത്, പിന്നെ വെന്തർച്ചി.
അതെ, നമ്മൾ മൃഗങ്ങളെ പോലെ മാംസത്തിന്റെ പേരിൽ കടികൂടുന്നത് പ്രാകൃത ലോകത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ്.
മോളടങ്ങണം. ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയേ കാണുന്നുള്ളൂ. ഒന്നാമതായി പറയാനുള്ളത്, ഹലോ ബാസില്ലേ?
ഉണ്ടല്ലോ ഉസ്താദെ, ഞാൻ വേണമെങ്കിൽ പാടി കേൾപ്പിക്കാം.
ഈ മൈക്കും കൂടെ കൊണ്ടാ.
എന്റെ പൊന്നുസ്താദെ, എന്റെ പെങ്ങളെ കാര്യങ്ങളും ഓർത്ത് ഒന്ന് തീരുമാനാക്ക്.
ഞാൻ പറയാൻ തീരുമാനം. ഇവിടെ എത്ര ആൾക്കാരില്ലേ, എല്ലാരും കൂടി ഓരോ കിലോ ഇറച്ചി അങ്ങ് വാങ്ങിക്കട്ടെ. അപ്പൊ പിന്നെ പ്രശ്നം തീർന്നില്ലേ?
സമ്മതിക്കണ്ട.
അതൊന്നും നടക്കണ
സമയത്തൊക്കെ കെട്ടടക്കും.
ഞങ്ങളെ കയ്യിൽ കാശില്ല. ഇത്ര അന്യായം പിടിച്ച വിലക്കൊക്കെ അരച്ചു മേടിക്കാൻ.
അതിന് വില പറഞ്ഞില്ലല്ലോ.
ബഷീറേ, നിങ്ങൾ ഇറച്ചി മേടിച്ചാലും ശരി മേടിച്ചില്ലേലും ശരി, കല്യാണം നാളെ നടക്കും. വായന നാട് കടത്തും.
ഇതൊന്നല്ല, ഇറച്ചി ചുളു വിലക്ക് കൈക്കലാക്കാനാ.
ഞങ്ങൾക്ക് വേണ്ടാന്നേ, നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുത്തോ.
ഭായിമാർക്ക് വേണ്ടെങ്കി വേണ്ട. പ്രസിഡന്റ് വാങ്ങല്ലേ?
ഇതിപ്പോ
അതെ മുജീബേ, ബായ്ക്കാരുടെ ഈ തീരുമാനത്തെ മാത്രം പള്ളി കമ്മിറ്റി അംഗീകരിക്കുന്നു.
വില കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ നോക്കാം.
ആ പറഞ്ഞത് ന്യായം.
അതെ.
അപ്പോ വിലയാണ് പ്രശ്നം. ശരി കബീറെ, എന്താണ് നിന്റെ ഇറച്ചിന്റെ വില?
ഉസ്താദെ, കിലോക്ക് വെറും 750 ഉറുപ്പി.
നിങ്ങള് 750 ഇറച്ചി വാങ്ങാൻ തയ്യാറാണോ?
ഇല്ല, ഒരു 250 ഉറുപ്പ്യക്കാന്നെ നോക്കാം.
ആരാ പറഞ്ഞ 250? ആരാ 250 പറഞ്ഞത്?
അല്ല, ആരോ ഒരാളൊരു അഭിപ്രായം പറഞ്ഞു. ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ വേറെ എവിടെയും കൊണ്ടുപോയി വിറ്റോളി. അല്ലേ?
വെറുതെ കിട്ടിയ ആടിനെ കോളം പടക്കം നിന്ന് പാർട്ടികള്.
എന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് വേണ്ട.
വേണ്ട.
ആരും ബഹളം വെക്കരുത്. ഞാൻ പള്ളിയിലെ ഖത്തീബ് എന്ന നിലയിൽ കാര്യമായൊരു കാര്യം പറയുകയാണ്. കിലോക്ക് 400 രൂപ വെച്ച് നാട്ടുകാരെടുക്കട്ടെ. 125 രൂപ മുജീബും എടുക്കട്ടെ. 125 രൂപ ഇറച്ചി വാങ്ങാൻ മധ്യസ്ഥം വഹിച്ച ഇസ്മയിലും എടുക്കട്ടെ. അങ്ങനെ ആകെ 650 രൂപ കബീറിന് കൊടുക്കുക. എല്ലാ സലാമത്താകട്ടെ.
മാറേ, ഒന്തൊക്കെ നീരുണ്ടോ?
ചെറുതായിട്ട് നീരായി വരുന്നുണ്ട്.
ഞാൻ ഫോട്ടോഗ്രാഫറോട് പോയിക്കൊള്ളാൻ പറയും.
ഈ തൊപ്പി കൂടി വെച്ചോ. തോറ്റ തൊപ്പി.
ഇറച്ചി വേണ്ടവര് 2-3 നിബന്ധനകൾ പാലിക്കണം. ഒന്ന്, കാശുറക്കം. രണ്ടാമത്, ക്യൂ പാലിക്കണം. മൂന്നാമത്, ഇറച്ചി വാങ്ങാൻ ചേമ്പിലെയോ വാഴയിലെയോ തേക്കിലെയോ മറ്റെന്തെങ്കിലും കൊണ്ടുവരണം. എന്നാൽ എല്ലാവരും ഇലകളോ മറ്റു സാധനമായി ഉടൻ വന്നോളി. ആദ്യം വരുന്നവർക്ക് ആദ്യം.